ജനങ്ങളെ, അവിടെ കൂടിയ മനുഷ്യ മനസ്സുകൾ ഉല്ലസിക്കുകയാണ്. അവരുടെ സന്തോഷത്തിന് കാരണം മറ്റൊന്നുമല്ല. നിങ്ങൾക്കറിയണ്ടേ എന്താ കാരണമെന്ന്? ആഹാബ് രാജാവിന്റെ വിവാഹമാണ്. വധുവാരെന്നറിയണ്ടേ? ഒരപ്സരസ്. ജസബേൽ, ജസബേൽ, മനോഹര രാജ്ഞി ജസബേൽ, സ്വപ്നം വിരിയും മിഴികണ്ണുകളും താമര വിടരും കവിളിണയും ജസബേൽ, ജസബേൽ, മനോഹര രാജ്ഞി ജസബേൽ, സ്വപ്നം വിരിയും മിഴികണ്ണുകളും താമര വിടരും കവിളിണയും. സീദോൻ രാജാവായ യദ്ബാലിന്റെ മകളാണ് ജസബേൽ. ദാ വധുവരനും വരുന്നു കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിൽ. എന്തിനാണെന്നറിയുമോ? ദർശനം നൽകുവാൻ. അവരെ കണ്ട മാത്രയിൽ ഇസ്രായേൽ ജനത ഒന്നടങ്കം അവർക്ക് അനുഗ്രഹം നേരുന്നു. നമ്മുടെ രാജ്യത്തിൽ പൊൻകൊടി പാറുവാൻ ബാൽദേവൻ നൽകിയ രാജ്ഞി, നാടിനഭിമാന സ്തംഭമായി മാറുക ആഹാബിൻ കാന്തയേ. നമ്മുടെ രാജ്യത്തിൽ പൊൻകൊടി പാറുവാൻ ബാൽദേവൻ നൽകിയ രാജ്ഞി, നാടിനഭിമാന സ്തംഭമായി മാറുക ആഹാബിൻ കാന്തയേ. ആ വിവാഹം എല്ലാവർക്കും പ്രിയങ്കരമായി. എന്നാൽ ആ വിവാഹത്തിൽ കോപം പൂണ്ട ഒരാളുണ്ട്. നിങ്ങൾക്കറിയേണ്ടേ അതാരാണെന്ന്? അത് ഇസ്രായേലിന്റെ ദൈവമായ കർത്താവാണ്. ആഹാബിന്റെ കർത്താവിനെ മറന്നുകൊണ്ടുള്ള ജീവിതശൈലിയും ബാൽദേവൻ നൽകിയ ഇസബേലിനെ വിവാഹം ചെയ്തതിനെതിരെയും ദൈവം ശബ്ദിച്ചു. എന്നാൽ ആ ശബ്ദം കേൾക്കാൻ ആഹാബ് തുനിഞ്ഞില്ല. അല്ലേലും എങ്ങനെ കേൾക്കാനാണ്? ആഹാബിൻ ഹൃദയത്തിൽ തെളിയും ഇസബേലിൻ പുഞ്ചിരികൾ, മധുവിതുരാവിന്റെ മധുരം തൂകി മതിമറന്ന മാനസങ്ങൾ. ആഹാബിൻ ഹൃദയത്തിൽ തെളിയും ഇസബേലിൻ പുഞ്ചിരികൾ, മധുവിതുരാവിന്റെ മധുരം തൂകി മതിമറന്ന മാനസങ്ങൾ. ശ്രോതാക്കളെ, ആഹാബിന് ഇസബേൽ എല്ലാം എല്ലാമാണ്. ഇസബേൽ ഇല്ലാത്ത ഒരു നിമിഷം ആഹാബിന് ചിന്തിക്കുവാൻ കൂടി കഴിയില്ല. അതിനു പുറമെ ഇസബേൽ പറയുന്നതിനപ്പുറം ഒരു വാക്ക് ആഹാബിനില്ല. നാളുകൾ കടന്നുപോയി. ഒരു ദിവസം ഇസബേൽ ആഹാബിന്റെ ചെവിയിൽ മന്ത്രിച്ചു. എന്താണെന്ന് കേൾക്കണ്ടേ? വേണം വേണം എനിക്കിതു വേണം, പൂജാഗിരി വേണം, വേണം വേണം എനിക്കിതു വേണം, പൂജാഗിരി വേണം, പ്രാർത്ഥനയ്ക്കായി വേണം എനിക്കൊരു ബാൽദേവൻ പൂജ, പ്രാർത്ഥനയ്ക്കായി വേണം എനിക്കൊരു ബാൽദേവൻ പൂജ. പിന്നെ ഒട്ടും താമസിച്ചില്ല, തന്റെ ജീവിതത്തിന്റെ എല്ലാം എല്ലാമായ ഇസബേലിന് വേണ്ടി ഒരു പൂജാഗിരി പണിതു ബാലിന്റെ പേരിൽ. പിന്നീട് ആ ദുർദേവനെ ആരാധിച്ചു. അതിനു പുറമെ ഇസ്രയേലിന്റെ സത്യവും ധർമ്മവും നീതിയും പ്രചരിപ്പിക്കുന്ന കർത്താവിന്റെ പ്രവാചകന്മാരെ പിടികൂടി അവരെ നിഷ്കരുണം കൊന്നൊടുക്കി. സഹിച്ചില്ല ദുഷ്ടനായ ആഹാബിൻ ഭരണം, സഹിച്ചില്ല ദുഷ്ടനായ ആഹാബിൻ ഭരണം, കർത്താവിന്റെ ദൂതുമായി ദൂതനെത്തിയല്ലോ, കർത്താവിന്റെ ദൂതുമായി ദൂതനെത്തിയല്ലോ. മട്ടുപ്പാവിലെ പട്ടുമെത്തയിൽ ആഹാബ് രാജാവ് അർദ്ധമയക്കത്തിൽ കിടന്ന സമയത്ത് പെട്ടെന്നൊരു വിളി കേട്ടു. എന്താണെന്നറിയണ്ടേ? ആഹാബ്, ആഹാബ്. ഗിലെയാദിലെ തിശ്ബയിൽ നിന്നുള്ള തിശ്ബ്യനായ ഏലിയാവ് ആഹാബിനോട്, നീ ചെയ്യുന്ന ക്രൂരതയ്ക്ക് കണക്കില്ല. ഞാൻ സേവിച്ചു നിൽക്കുന്ന ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ് ഞാൻ പറഞ്ഞല്ലാതെ ഈ ആണ്ടുകളിൽ മഞ്ഞും മഴയും പെയ്യുകയില്ല. നാളുകൾ കഴിഞ്ഞു. ഇസ്രായേലിൽ മഴ നിന്നു, കൃഷി നശിച്ചു, മനുഷ്യരും മൃഗങ്ങളും ചത്തൊടുങ്ങി. ദാഹജലത്തിനു വേണ്ടി ജനം പരക്കം പാഞ്ഞു. അവരുടെ ദുർദൈവന് ഈ പ്രയാസത്തിൽ നിന്നും വിടുവിപ്പാനായിട്ട് സാധിച്ചില്ല. സഹൃദയരെ, ഇസ്രായേലിൽ മഴ പെയ്തിട്ടിന്ന് മൂന്ന് കൊല്ലമായി. വെള്ളമില്ലാതെ എങ്ങനെ ജീവിക്കാൻ? രാജാവും രാജ്ഞിയും തല പുകഞ്ഞാലോചിച്ചു. ആഹാബ് തന്റെ ഗ്രഹവിചാരകനായ ഒബദ്യാവെ ആളയച്ചു വരുത്തി. ഒബദ്യാവേ, നീ നാട്ടിലുള്ള എല്ലാ നീരുറവുകളുടെയും തോടുകളുടെയും അരികത്ത് ചെന്ന് നോക്കുക. പക്ഷേ മൃഗങ്ങളെല്ലാം നശിച്ചു പോകാതെ കുതിരകളെയും ഓവർ കഴുതകളെയുമെങ്കിലും ജീവനോട് രക്ഷിപ്പാൻ നമുക്ക് പുല്ല് കിട്ടുമെന്ന് പറഞ്ഞു. ആഹാബ് തനിക്കൊരു വഴി തനിച്ച് ഒരു വഴിക്കും ഒബദ്യാവ് തനിച്ച് മറ്റൊരു വഴിക്കും വെള്ളം അന്വേഷിച്ചു പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒബദ്യാവ് ഓടി വന്നു ആഹാബിനരികിലേക്ക്. എന്തു പറ്റി? നീർച്ചാലുകൾ വല്ലതും നീ കണ്ടോ? ഇല്ല, ഞാൻ ആ പ്രവാചകനെ കണ്ടു. എവിടെ? അങ്ങനെ ഏലിയാവ് ആഹാബിനെ കാണുവാൻ ചെന്നു. ആഹാബ് ഏലിയാവിനോട്, ആരിത്, ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്നവനോ എന്ന് ചോദിച്ചു. അതിന് ഏലിയാവ്, ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തുന്നത് ഞാനല്ല, നീയും നിന്റെ പിതൃഭവന ഭവനവും അത്രേ. യഹോവയുടെ കൽപ്പനകളെ ഉപേക്ഷിക്കുകയും നീ ബാൽ വിഗ്രഹങ്ങളിൽ ചെന്ന് സേവിക്കുകയും ചെയ്യുന്നത് കൊണ്ട് തന്നെ എന്ന് പറഞ്ഞു. ആഹാബും ഏലിയാവും ഇവിടെ ഒരു മത്സരത്തിന് ഒരുങ്ങുകയാണ്. ബാൽ ദൈവമാണോ ഏലിയാവിന്റെ ദൈവമാണോ ശക്തനെന്നായിരുന്നു പരീക്ഷണം. അത് ഇസ്രായേൽ ജനതയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണം. അഗ്നി ഇറക്കി ബലിവസ്തു ദ- ദഹിപ്പിക്കുന്നത് ഏത് ദൈവമാണോ ആ ദൈവമാണ് യഥാർത്ഥ ദൈവം. ബാലിന്റെ പ്രവാചകർ പീഠമൊരുക്കി ഉച്ചതിരിഞ്ഞ് ഭോജനയാഗം കഴിക്കുന്ന സമയം വരെ ഒരു ശബ്ദമോ ഉത്തരമോ ബാലിന്റെ ദൈവത്തിൽ നിന്നുണ്ടായില്ല. ഏലിയാവ് അവരെ പരിഹസിച്ചു. അടുത്തത് ഏലിയാ പ്രവാചകന്റെ ഊഴമായി. ഏലിയാവ് മനമുരുകി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന തീർന്നയുടനെ യഹോവയുടെ തീ ഇറങ്ങി ഹോമയാഗവും വിറകും മണ്ണും ദഹിപ്പിച്ചു. അത് കണ്ട ജനങ്ങൾ വിളിച്ചു പറഞ്ഞു, യഹോവ തന്നെ ദൈവം, യഹോവ തന്നെ ദൈവം. ഏലിയാവ് വീണ്ടും പ്രാർത്ഥിച്ചു. സർവചരാചര സൃഷ്ടമേ, തെളിയിക്കൂ ദൈവരാജ്യം, മഴവെള്ളത്താൽ കുളിരണിയട്ടെ. സർവചരാചര സൃഷ്ടമേ, തെളിയിക്കൂ ദൈവരാജ്യം, മഴവെള്ളത്താൽ കുളിരണിയട്ടെ, മനസ്സും മണ്ണും നനഞ്ഞു കവിയട്ടെ. അതെ, ആ പ്രാർത്ഥന തീർന്ന ഉടനെ ആകാശം മേഘവും കാറ്റും കൊണ്ട് കറുത്തു, വൻമഴ പെയ്തു. എല്ലാ മനുഷ്യ മനസ്സുകളിലും സന്തോഷത്തിന്റെ കിരണങ്ങൾ പാറി. എന്നാൽ ഒരാൾ മാത്രം പ്രതികാരദാഹിയായി. അതാരാണെന്ന് അറിയണ്ടേ? ഇസബേൽ. ബാലിന്റെ പ്രവാചകന്മാരെയും വാൾ കൊണ്ട് കൊന്ന വിവരമൊക്കെയും ആഹാബ് ഇസബേലിനോട് പറഞ്ഞിരുന്നു. ഒരു ദൂതനെ ഏലിയാവിന്റെ അടുക്കിലേക്ക് ഇസബേൽ അയച്ചു. നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിൽ ഒരുത്തന്റെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണവും അധികവും ചെയ്യുമാറാകട്ടെ എന്ന് പറയിച്ചു. ഏലിയാവിനെ പിടികൂടുവാൻ പട്ടാളം രാജ്യത്തിന്റെ നാലുപാടും പാഞ്ഞെങ്കിലും ആ പ്രവാചകനെ കിട്ടിയില്ല. ഒരു ദിവസം ഇസബേൽ മുറിയിൽ കടന്നു ചെന്നപ്പോൾ ആഹാബ് വ്യസനവും നീരസവും കൊണ്ട് ഭക്ഷണമൊന്നും കഴിക്കാതെ കട്ടിലിന്മേൽ മുഖം തിരിച്ചു കിടക്കുന്നത് കണ്ടു. ഇസബേൽ ചോദിച്ചു, എന്തു പറ്റി? എന്താണെങ്കിലും എന്നോട് പറയൂ. ഇസബേൽ, നമ്മുടെ അരിമ നമ്മുടെ അരമനയുടെ സമീപത്തുള്ള നാബോത്തിന്റെ മുന്തിരിത്തോട്ടം എനിക്ക് വേണം. പണം തരാമെന്ന് പറഞ്ഞിട്ടും അയാൾ സമ്മതിക്കുന്നില്ല. ഇസബേൽ ആഹാബിനോട്, ഇസ്രായേലിനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം ഞാൻ നിനക്ക് തരും, എഴുന്നേറ്റ് ഭക്ഷണം കഴിക്ക എന്ന് പറഞ്ഞു. മുന്തിരിത്തോപ്പിനായി നടുങ്ങേണ്ട, അതു കിട്ടാതെ വരുമെന്ന ഭയം വേണ്ട. മുന്തിരിത്തോപ്പിനായി നടുങ്ങേണ്ട, അതു കിട്ടാതെ വരുമെന്ന ഭയം വേണ്ട.
കാലമെല്ലാമുള്ള ഇസബേൽ കരുതാതെ കൈവിടുമോ? ആ മനമേ ചഞ്ചലമെന്തിനായി കരുതാൻ ഇസബേലില്ലയോ ജയവീരയായി. ആ മനമേ ചഞ്ചലമെന്തിനായി. നാബോത്തിനെ കൊല്ലാൻ ഇസബേൽ കരുക്കൾ നീക്കി. അതിൻ പ്രകാരം ദൈവദൂഷണം ദൂഷകനും രാജ്യദ്രോഹിയുമായി നാബോത്തിനെ മുദ്രകുത്തി. ജനം നാബോത്തിനെ കല്ലെറിഞ്ഞു. നാബോത്ത് കല്ലേറ് കൊണ്ട് മരിച്ചു. നാബോത്ത് മരിച്ചു എന്ന് കേട്ടപ്പോൾ ആഹാബ് എഴുന്നേറ്റ് ഇസ്രയേലിനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം കൈവശമാക്കുവാൻ പോയി. വഴിയിൽ വെച്ച് ഏലിയാവ് ആഹാബിനെ എതിരേറ്റു. യഹോവ ഏലിയാവിനോട് കൽപ്പിച്ചത് ആഹാബിനെ അറിയിച്ചു. നായ്ക്കൾ നാബോത്തിന്റെ രക്തം നക്കിയ സ്ഥലത്ത് വെച്ച് തന്നെ നിന്റെ രക്തവും നക്കിക്കളയുമെന്ന് അറിയിച്ചു. ഇസബേലിനെ നായ്ക്കൾ മതിലരികെ വെച്ച് തിന്നുകളയുമെന്നും അറിയിച്ചു. ശാന്തിയുടമ്പടി കാറ്റിൽ പാറി സിറിയക്കാർ യുദ്ധത്തിനായൊരുങ്ങി. ശാന്തി ഉടമ്പടി കാറ്റിൽ പാറി സിറിയക്കാർ യുദ്ധത്തിനായൊരുങ്ങി. ആഹാബും സേനയെ ഒരുക്കിയല്ലോ, പോരിനായി വീണ്ടും ഒരുങ്ങിയല്ലോ. ആഹാബും സേനയെ ഒരുക്കിയല്ലോ, പോരിനായി വീണ്ടും ഒരുങ്ങിയല്ലോ. ദൈവത്തെ മറന്നുകൊണ്ടുള്ള രാജാവിന്റെയും രാജ്ഞിയുടെയും ദാരുണമായ അന്ത്യം ആണ് വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവ അരുളപ്പാടുകൾ അറിയിച്ച പ്രവാചകനെ ദൈവം എടുത്തുകൊണ്ട് പോയതിനാൽ കാണാതെയായി. അതേ ദൈവമക്കളെ, സത്യത്തിന് വേണ്ടിയും നീതിക്ക് വേണ്ടിയും നിലനിൽക്കുന്നവരെ ലോകം ക്രൂശിക്കും. അന്യായമായത് ഈ ലോകം അവർക്കെതിരെ ചെയ്യും. നീതിയും ന്യായവും ഈ ലോകം നമുക്ക് ദാനം ചെയ്യുകയില്ല. എന്നാൽ ഒരു നാൾ ഈ ലോകം ആ സത്യമറിയും. അന്യന്റെ അവകാശം കവരുന്നതോ സ്വാതന്ത്ര്യം ഹാനിക്കുന്നതോ അല്ല ജീവിതത്തിന്റെ അർത്ഥസമ്പൂർണത. ദൈവത്തെ മറന്നുകൊണ്ടുള്ള മനുഷ്യന്റെ യാത്ര തുടരുകയാണ്. ഈ ലോകത്തിന്റെ ആഡംബരങ്ങളിലും സുഖലോലുപതയിലും മനസ്സ് വയ്ക്കാതെ സ്വർഗീയമായതിനെ മുറുകെ പിടിക്കുക. മാറാനാഥ.
Thank you, Shinu sister. വളരെ ചു- ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരു കഥാപ്രസംഗം എഴുതി ഉം, നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ചങ്കൂറ്റം കാണിച്ച പ്രിയ സിസ്റ്ററിനോടുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള കഥാ കഥാപ്രസംഗങ്ങൾ എഴുതണം, വേദിയിൽ അവതരിപ്പിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അടുത്തതായി.